ഇത് പ്രഭാത കാഹളം. മാന്യ സുഹൃത്തുക്കൾക്ക് സ്വാഗതം. ദൈവമക്കളെ, ഇന്ന് രാവിലെ നാം ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യമാണ്. അതിന് അവൻ, മനുഷ്യരാൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. മനുഷ്യരാൽ അസാധ്യം എന്ന് ഇന്ന് ആരെങ്കിലും ചിന്തിച്ച് ഇരിക്കുന്ന വിഷയത്തിന് മേൽ ദൈവം നിങ്ങൾക്ക് വിടുതൽ നൽകുവാൻ ആഗ്രഹിക്കുന്നു. അത് സത്യമായ കാര്യമാണ്. ഒരു പ്രമാണിയായ മനുഷ്യൻ രക്ഷിക്കപ്പെടുന്നതിനെക്കുറിച്ചും നിത്യജീവനെക്കുറിച്ചും കർത്താവിന്റെ അടുക്കൽ വന്ന് ആഗ്രഹത്തോടെ ചോദിച്ചപ്പോൾ അവന്റെ ജീവിതത്തിൽ നിന്ന് അവന് മാറ്റേണ്ടതായിട്ടുള്ള കുറവിനെക്കുറിച്ച് കർത്താവ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അവൻ ദുഃഖിതനായി പോയി. ശിഷ്യന്മാരിത് കണ്ട് വിഷമിച്ചു. അങ്ങനെയാണെങ്കിൽ ആർക്കൊക്കെ രക്ഷിക്കപ്പെടാൻ സാധിക്കും എന്ന് ചോദിച്ചപ്പോൾ കർത്താവ് പറഞ്ഞത്, ദൈവത്താൽ സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ലോകത്തിലുള്ളത്, അസാധ്യമായിട്ടുള്ള ദൈവത്തിന് ഒന്നുമില്ല. അസാധ്യം മനുഷ്യർക്കാണ്. കാരണം മനുഷ്യരുടെ ജ്ഞാനത്തെക്കാളും അറിവിനേക്കാളും കവിയുന്നതാണ് ദൈവികമായ പരിജ്ഞാനം. അപ്പോൾ ആ ദൈവത്തിന്റെ ആ കൃപയിലും പരിജ്ഞാനത്തിലും ദിവ്യ വിചാരണയിലും ദൈവത്തിന് സകലവും സാധ്യമാണ്. അപ്പോൾ ദൈവത്തിന് സകലവും സാധ്യമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. നിങ്ങളുടെ ഏത് അസാധ്യമായ കാര്യങ്ങളും ദൈവകരങ്ങളിൽ നമുക്ക് ഇന്ന് രാവിലെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ രോഗസൗഖ്യമായിരിക്കാം, കടഭാരം മാറിപ്പോകുന്നതിനെ കുറിച്ചായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള ഭാരമായിരിക്കാം, ശത്രുഭീതിയായിരിക്കാം, ജോലി സ്ഥലത്തെ പീഡനമായിരിക്കാം, എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ അസാധ്യങ്ങളെ സാധ്യമാക്കുവാൻ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുക മാത്രം ചെയ്യുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കളുടെ അസാധ്യങ്ങളെ അവിടുന്ന് അത്ഭുതകരമായി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം അത് സാധ്യമാക്കി നൽകണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.